ഹലോ മച്ചന്മാരെ, മെറ്റൽ സ്പാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഒരു സ്റ്റെയർ കേസിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ സൈറ്റ് പറഞ്ഞാൽ വെച്ചാൽ എറണാകുളത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റെയറിൻ്റെ വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഫുള്ള് പഴയ പൈപ്പുകളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഓടിക്കണ പൈപ്പ് മാത്രം നമ്മൾ പുതിയതെടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ നമ്മളിവിടെ കുറച്ച് കാർ പോർച്ചൊക്കെ ഉണ്ടായിരുന്നു. കാർ പോർച്ച് വർക്ക് ഏരിയയൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ. അപ്പോൾ അതിൻ്റെ അന്ന് എടുത്താക്കണ നല്ല ട്യൂബൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്ത് അതൊക്കെ ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പഴയ പെയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കളയാനാണ്. റെഡ് ഓക്സൈഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി പുതിയത് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ പൊളിഞ്ഞു വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ സ്റ്റെപ്പെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതൊക്കെ ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാനും പെയിൻ്റൊക്കെ ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്ത് പെയിൻ്റ് അടിക്കണേ കേട്ടോ. അപ്പോൾ നല്ലോണം ഗ്രൈൻഡൊക്കെ ചെയ്ത് കളഞ്ഞില്ലെങ്കിലേ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പൊളിഞ്ഞ് പോരും. അപ്പോൾ സ്റ്റെപ്പ് ഓൾമോസ്റ്റ് സ്റ്റെപ്പിനുള്ളതൊക്കെ നമ്മൾ കുറേയൊക്കെ കട്ട് ചെയ്തെടുത്തട്ടാ. സ്റ്റെപ്പിനുള്ള എല്ലാനും നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. ഇപ്പോൾ മൂന്നിക്കൊന്നും കിട്ടി, പിന്നെ ഒന്നിക്കൊന്ന് അങ്ങനെ കിട്ടിയേട്ടാ. അപ്പോൾ സ്റ്റെപ്പ് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ നമ്മളിങ്ങനെയായിട്ട് ഉണ്ടാക്കണം. 9 ഇഞ്ചാണ്ട് സ്റ്റെപ്പിന് വീതി പറഞ്ഞത്. രണ്ട് മൂന്നിക്കൊന്നും പിന്നെ നടുക്ക് ഒരു ഒന്നിക്കൊന്നും കൊടുത്തിട്ടാണ്ട് നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ 9 ഇഞ്ചാണ്ട് സ്റ്റെപ്പിന് നീളം തന്നെ വീതി വന്നത്. ഒരു 30 ഇഞ്ച് നീളത്തിൽ നമ്മളങ്ങനെയാണ് അടിച്ചെടുത്താക്കണത്. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പഴയ പെയിൻ്റൊക്കെ നല്ലോണം ഗ്രൈൻഡ് ചെയ്ത് കളയണം. അപ്പോൾ പേപ്പർ ഡിസ്ക് ഇട്ട് ആ പെയിൻറ്റ് ഫുള്ള് ഇപ്പോൾ റെഡ് ഓക്സൈഡൊക്കെ ഉണ്ട്. റെഡ് ഓക്സൈഡൊക്കെ അടിച്ച് കളഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നമുക്കത് പണിയാവും. അപ്പോൾ നമ്മൾ ലാൻഡിങ്ങിനുള്ള ഫ്രെയിമും കൂടി ഉണ്ടാക്കണം കേട്ടോ. ലാൻഡിങ്ങിനൊക്കെ ഉള്ളത് നമ്മൾ പുതിയ പൈപ്പാണ്ട് എടുത്തത്. എന്ന് വെച്ചാൽ മൂന്നിക്കൊന്നൊക്കെയാണ് ഇരുന്നത്. അപ്പോൾ നമുക്ക് ലാൻഡിങ്ങിനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഒന്നരെങ്കിലും വീതി വേണമല്ലോ. അപ്പോൾ നമ്മൾ ലാൻഡിങ് 3 ലാൻഡിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാൻഡിങ്ങിൻ്റെയൊക്കെ ബേസൊക്കെ ഉണ്ടാക്കി ഇനി അതുപോലെ ഓടിക്കാനുള്ള പൈപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ തന്നെ വെച്ച് ഫുള്ള് നമ്മൾ ടേപ്പർ കട്ടിങ്ങൊക്കെ എല്ലാം ചെയ്തിട്ടാണ് കൊണ്ടുവന്ന് വെക്കണത്. അപ്പോൾ അതിൻ്റെ പൈപ്പൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനെടുത്താക്കണത് അപ്പോളോൻ്റെ പൈപ്പാണ്. അപ്പോളോൻ്റെ മൂന്നിക്കൊന്നര അപ്പോളോ 16 ഗേജാണ് എടുത്താക്കണത്. അപ്പോൾ നമുക്കിതൊരു മൂന്നെണ്ണം മേടിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ മൂന്നിക്കൊന്നിൻ്റെ ഒരു 3 ലെങ്ത്ത് പൈപ്പും പിന്നെ മൂന്നിക്കൊന്നിൻ്റെ ഒരു ലെങ്ത്ത് പൈപ്പും കൂടി നമ്മൾ മേടിച്ചിട്ടാണ്. ബാക്കി പൈപ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഹാൻഡ് റെയിലിന് ഒക്കെ ഉള്ള പൈപ്പ് കൂടി ഉണ്ടായിരുന്നു ഒരു ഇഞ്ചിൻ്റെ. പിന്നെ ഹാൻഡ് റെയിൽ നമ്മൾ 3/4 ഇഞ്ച് സൈഡ് ഓടിക്കാനായിട്ട് അത് മേടിച്ചിട്ടുണ്ട് പുതിയത്. ബാക്കി പൈപ്പുകളെല്ലാം നമുക്ക് ഇവിടുന്ന് പൊളിച്ചപ്പോൾ നല്ലതാണ് കിട്ടി. അത്യാവശ്യം നല്ലത് സ്റ്റെപ്പിനായതുകൊണ്ട് ഒരുപാട് തുരുമ്പുള്ളതൊക്കെ എടുക്കാനും പറ്റില്ല, മഴ കൊള്ളണയൊക്കെ അല്ലേ. അപ്പോൾ കാരണം ബാക്കിയൊക്കെ നമ്മളെല്ലാം എടുത്തിട്ട് പോരാത്തത് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റെയറിനുള്ളതിൻ്റെ നമ്മൾ ടേപ്പ് റേറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ നമ്മൾ ഓൾ കെയറിൽ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വർക്കുകൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യണമെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ അവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കൊണ്ടുവന്ന് വെച്ച് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കട്ടിങ്ങെല്ലാം കഴിഞ്ഞ് ഇവിടെ സ്റ്റെപ്പിൻ്റെ പരിപാടി തീർന്നപ്പോൾ അപ്പോൾ ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെൽഡിങ്ങൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളൊന്ന് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ സ്റ്റെപ്പ് പെയിൻ്റ് അടിക്കുന്നുണ്ട്. നമ്മൾ പുതിയ അപ്പോക്സിയാണ് അടിച്ചേക്കണത്, ബ്ലാക്ക് അടിച്ച് നമ്മൾ. അപ്പോൾ ഗ്രൈൻഡ് ചെയ്ത് എല്ലാമായിട്ട് ഒരാൾ വെൽഡ് ചെയ്തുകൊണ്ട് ഒരാൾ ഗ്രൈൻഡിങ്, ഒരാൾ പെയിൻറ്റിങ് ആയിട്ടൊക്കെ നിൽക്കേണ്ട. നമ്മളുടെ ലാൻഡിങ് എല്ലാം വെച്ച് നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്യാനായിട്ട് നമ്മളെല്ലാം താഴെ നിന്ന് തന്നെ കയറ്റിയിട്ട് കട്ട് ചെയ്ത് ഗ്യാപ്പൊന്നും ഇല്ല കേട്ടോ. അല്ല നല്ല ഗ്യാപ്പ് ഇല്ലാണ്ട് നല്ലത് വെൽഡ് ചെയ്തില്ലെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കും. ഇത് ലോക്കാണത്, പോകില്ല കണ്ടാ, അങ്ങനെ ഇരുന്നോളും. അപ്പം എല്ലാം ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് എല്ലാം കട്ട് ചെയ്താണ്ട് നമ്മളെല്ലാം തലയൊക്കെ അടിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന മൂന്നിക്കൊന്നര ട്യൂബ് ഫുള്ള് നമ്മൾ പുതിയതെടുത്താണ് കേട്ടോ. ഒരു 3 ലെങ്ത്തോളം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് അടിച്ച് തുടങ്ങി. അപ്പോൾ ആ ഒരു ഏരിയയിൽ എല്ലാം താഴത്ത് ഹാൻഡ് റെയിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഹാൻഡ് റെയിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ റൗണ്ട് പൈപ്പ് വെച്ചിട്ടാണ് കേട്ടോ. പൊളിച്ച കുറച്ച് റൗണ്ട് പൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ ഹാൻഡ് റെയിൽ ഒരു റൗണ്ട് പൈപ്പ് വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലത്തെ എന്ന് വെച്ചാൽ നമ്മൾ 1 ഇഞ്ചിൻ്റെ പൈപ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു വെച്ചിട്ടാണ് ഹാൻഡ് റെയിൽ കൊടുക്കുന്നത്. സ്റ്റെപ്പിൻ്റെ പരിപാടിയൊക്കെ അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടാണ്. പിന്നെ ഹാൻഡ് റെയിൽ പിടിപ്പിക്കണം. അപ്പോൾ ഹാൻഡ് റെയിലിനുള്ളതായിരിക്കണം. അപ്പോൾ സ്റ്റെപ്പൊക്കെ എല്ലാം നമ്മൾ വെച്ചടിച്ചിട്ടുണ്ട്. പിന്നെ ഹാൻഡ് റെയിലിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഹാൻഡ് റെയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് എല്ലാം കഴിഞ്ഞു. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇനി പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങും തീരാറായി. അപ്പോൾ നമ്മളുടെ വർക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യണമെങ്കിൽ അവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.